അദ്ദേഹം ഒരു മുറിക്കകത്ത് അടച്ചിരുന്നു. ആകെ ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, ഞാൻ ആ മുറി തുറക്കാതെ ആരും എന്നെ ശല്യപ്പെടുത്തരുത്, ആ മുറി തുറക്കരുത്. ജഗന്നാഥപുരിക്കടുത്തുള്ള കടൽ തീരത്ത് നിന്നും വലിയ ഒരു വേപ്പിൻ്റെ തടി വരികയും ഒരു വലിയൊരു അശരീരം ഉണ്ടാവുകയും ചെയ്തു. ഭാരതത്തിൽ 4 ചാർധാം എന്ന് പറയുന്ന 4 ക്ഷേത്രങ്ങൾ, ഒന്ന് ബദ്രീനാഥ്, രണ്ടാമത് പുരി, പിന്നെ രാമേശ്വരം, പിന്നെ ദ്വാരക, അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. പുരി ജഗന്നാഥ ക്ഷേത്രം ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു മഹാക്ഷേത്രം എന്ന് തന്നെയാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിനെ വിശേഷിപ്പിക്കേണ്ടത്. പുരി എന്നല്ല ആ സ്ഥലത്തിൻ്റെ പേര്, ജഗന്നാഥപുരി എന്നാണ് ആ സ്ഥലത്തിനുള്ള പേര്. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന വിഗ്രഹത്തിലല്ലാതെ ഒരു പ്രത്യേകതരം വിഗ്രഹമാണ് നമുക്കവിടെ ജഗന്നാഥനെ കാണാൻ പറ്റുക. അത് പ്രധാനമായും 3 ദേവതകളാണുള്ളത്: ജഗന്നാഥൻ, ബലരാമൻ, സുഭദ്ര. ഈ വിഗ്രഹം ഉണ്ടാവുന്നതിൻ്റെ പേരിൽ ഒരു അതിരസകരമായിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. ഒറീസ വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന ആ പ്രദേശത്തിനെ ഉത്കൽ എന്നാണ് പറയുന്നത്. പണ്ട് ഉത്കൽ എന്ന് പറയുന്ന ആ പ്രദേശത്തിൻ്റെ ഒരു രാജാവായിരുന്നു ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന ഒരു മഹാരാജാവ്. ഒരിക്കൽ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് വേട്ടയാടി കാട്ടിലേക്ക് പോയപ്പോൾ ആ കാട്ടിൽ ഒരു സ്ഥലത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു മഹാവിഷ്ണു വിഗ്രഹം കണ്ടു. ആ മഹാവിഷ്ണു വിഗ്രഹ അതിമനോഹരമായിട്ടുള്ള ഒരു മഹാവിഷ്ണു വിഗ്രഹം. ആ മഹാവിഷ്ണു വിഗ്രഹത്തെ ഒരാൾ വന്ന് പൂജിക്കുന്നതായിട്ടും അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു ആ മഹാവിഷ്ണു വിഗ്രഹത്തിൻ്റെ, ആ മഹാവിഷ്ണുവിൻ്റെ പേര് നീലമാധവൻ എന്നാണ്. ആ സ്ഥലത്തിൻ്റെ പേര് നീലാദ്രി എന്നാണ്. നീലാദ്രി എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കുന്നുപോലുള്ളൊരു പ്രദേശമാണ്. ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ആ വിഗ്രഹം എങ്ങനെയും കൈക്കലാക്കണമെന്ന് തോന്നി. അദ്ദേഹം അദ്ദേഹത്തിനോട് ആ വിഗ്രഹം ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനോട് കൈമാറാൻ ആവശ്യപ്പെട്ടു. അത് നടന്നില്ല. അത് ഒട്ടേറെ ചരിത്ര സംഭവങ്ങളുണ്ടായി. അവസാനം ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ഒരു വെളിപാടുണ്ടായി. അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള വിഗ്രഹം, പൂജിക്കാനായിട്ടുള്ള വിഗ്രഹം അദ്ദേഹത്തിന് തന്നെ കിട്ടുമെന്ന രീതിയിലുള്ള ഒരു ഉൾവിളിയുണ്ടായി. ജഗന്നാഥപുരിക്കടുത്തുള്ള കടൽ തീരത്ത് നിന്നും വലിയ ഒരു വേപ്പിൻ്റെ തടി വരികയും ഒരു വലിയൊരു അശരീരം ഉണ്ടാവുകയും ചെയ്തു. ദേവശില്പിയായിട്ടുള്ള വിശ്വകർമാവ് വന്നു തന്നെ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ആവശ്യമായിട്ടുള്ള മഹാവിഷ്ണു വിഗ്രഹങ്ങൾ വാർത്തെടുക്കും, കൊത്തിയെടുക്കുമെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയുള്ളപ്പോൾ ഒരു ദിവസം ഒരു ശില്പി വന്നു. അദ്ദേഹം വന്നപ്പോൾ തന്നെ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് മനസ്സിലായി ഇത് വിശ്വകർമാവാണെന്നുള്ള മനസ്സിലായി. അപ്പം അദ്ദേഹം ഈ തടിയിൽ, ഈ വേപ്പിൻ്റെ തടിയിൽ ജഗന്നാഥൻ, ബലരാമൻ, സുഭദ്ര എന്ന് പറയുന്ന 3 വിഗ്രഹങ്ങൾ കൊത്തിയെടുക്കാനായിട്ട് അദ്ദേഹം പുറപ്പെട്ടു. അദ്ദേഹം ഒരു മുറിക്കകത്ത് അടച്ചിരുന്നു. ആകെ ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, ഞാൻ ആ മുറി തുറക്കാതെ ആരും എന്നെ ശല്യപ്പെടുത്തരുത്, ആ മുറി തുറക്കരുത്. വിഗ്രഹത്തിൻ്റെ പണി കഴിയുമ്പോൾ ഞാൻ തന്നെ വിഗ്രഹം ആ മുറി തുറക്കും എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. കുറേ ദിവസം അകത്ത് ഈ വിഗ്രഹം കൊത്തുന്നതിൻ്റെ ശബ്ദം, ഉളി തട്ടിക്കൊണ്ടുള്ള ശബ്ദം പുറത്ത് കേൾക്കാനുണ്ടായി. കുറച്ച് കാലത്തിന് ശേഷം ആ ശബ്ദം നിലച്ചു. ഇന്ദ്രദ്യുമ്ന മഹാരാജാവിൻ്റെ പത്നി ഒരുപാട് അവിടെ എന്താണ് അകത്ത് നടക്കുന്നത് അറിയാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ കുറച്ച് അക്ഷമയോടെ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനോട് പറഞ്ഞു, അതകത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല, ഇപ്പോൾ ആ മുറി തുറന്നു നോക്കി അകത്ത് നോക്കണമെന്ന് പറഞ്ഞു. മഹാരാജാവ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മഹാറാണി കേട്ടില്ല. ആ മുറി തുറന്നപ്പോൾ ആ വിഗ്രഹം പകുതി തീർത്തിരിക്കുകയായിരുന്നു. അത് മുഴുവനായിട്ടും തീർന്നിട്ടുണ്ടായിരുന്നില്ല, വിഗ്രഹത്തിൻ്റെ പണി തീർന്നിട്ടുണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, വിശ്വകർമാവ് അപ്പം തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ പൂർത്തിയാവാത്ത രീതിയിൽ കാണാൻ പറ്റുന്ന വിഗ്രഹങ്ങളാണ് നമ്മളിന്ന് അവിടെ കാണുന്നത്. അപ്പോൾ അവിടെ ഒരു അശരീരം ഉണ്ടാവുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ ഈ രീതിയിലാണ് ഭക്തർക്ക് കാഴ്ച നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന രീതിയിൽ. അങ്ങനെ 3 വിഗ്രഹങ്ങൾ, ജഗന്നാഥൻ, ഒരു വെച്ചാൽ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ എപ്പോഴും കൃഷ്ണവർണ്ണമാണ്, കറുത്ത നിറമാണ്. അപ്പോൾ കറുത്ത നിറത്തിലുള്ള ജഗന്നാഥൻ, സുഭദ്ര, പിന്നെ മൂന്നാമത് ബലരാമൻ. സുഭദ്ര മഞ്ഞ നിറത്തിലും ബലരാമൻ വെളുത്ത നിറത്തിലുമുള്ള വിഗ്രഹങ്ങളായിട്ട് അവിടെ ഇപ്പോഴും പുരിയിൽ നമുക്ക് കാണാൻ കഴിയും.